നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളായി പരിശോധിച്ചു വരികയാണ് സംസ്ഥാനത്തിന്റെ മാറുന്ന കാലാവസ്ഥ ഈ കനത്ത ചൂടിന് കാരണമെന്തെന്ന്. പക്ഷേ സംസ്ഥാനത്ത് ഇനിയും ചൂട് ഉയരുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്ഥിതി കൂടുതൽ ഗുരുതരമാകും. ഉഷ്ണതരംഗത്തിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷമാണ് സംസ്ഥാനത്ത് ആദ്യമായി ഉഷ്ണതരംഗമുണ്ടായത്. ഫെബ്രുവരിയിലും മാർച്ച് മാസവും ഇതുവരെയും ശരാശരിയേക്കാൾ കൂടുതൽ ചൂടാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നത്.
ഒന്നിലധികം സ്ഥലങ്ങളിൽ തുടർച്ചയായ രണ്ടു ദിവസം നാൽപ്പത് ഡിഗ്രിയിലധികം ചൂടോ തുടർച്ചയായ ദിവസങ്ങളിൽ സാധാരണയേക്കാൾ നാലര ഡിഗ്രിയിലധികം ചൂടോ രേഖപ്പെടുത്തുമ്പോഴാണ് ഉഷ്ണതരംഗമുണ്ടായതായി പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ പാലക്കാട്ടും കണ്ണൂരുമായി സംസ്ഥാനത്ത് രണ്ടു തവണ ഉഷ്ണതരംഗമുണ്ടായി. നാലു തവണ ഉഷ്ണതരംഗ മുന്നറിയിപ്പുമുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലൊക്കെ സ്ഥിരം പ്രതിഭാസമായ ഉഷ്ണതരംഗം കേരളത്തിന് ആദ്യ അനുഭവമായിരുന്നു അന്ന്. ഇപ്പോഴത്തെ ചൂട് കണക്കുകൾ വിശകലനം ചെയ്യുമ്പോൾ ഉഷ്ണതരംഗ സാധ്യതയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഈ വിധം കേരളത്തിലെ താപനിലയിൽ വലിയ വർധന കാണാൻ തുടങ്ങിയത്. ഏപ്രിൽ മാസത്തിലാണ് വേനൽ അതിന്റെ പാരമ്യത്തിലെത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ നാൽപ്പത് ഡിഗ്രി ചൂട് രേഖപ്പെടുത്തിയിരുന്നു. ആ ദിവസം രാജ്യത്തു തന്നെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനിലയായിരുന്നു കണ്ണൂരിലേത്. എൽനിനോ പ്രതിഭാസമാണ് കഴിഞ്ഞ വർഷം ലോകവ്യാപകമായി ചൂടുയരാൻ കാരണമായത്.
ഒരു തീരദേശ സംസ്ഥാനമായതുകൊണ്ട് തന്നെ നമുക്ക് ഹ്യൂമിഡിറ്റിയുടെ ഇമ്പാക്ട് കൂടിയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ടെമ്പറേച്ചറായിട്ട് നമുക്ക് മെഷർമെന്റ് ആയി കിട്ടുന്ന ടെമ്പറേച്ചറും നമ്മൾ ഫീൽ ചെയ്യുന്ന ടെമ്പറേച്ചറും ഡിഫറൻ്റ് ആയിരിക്കും. അപ്പം നമുക്കൊരു മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോഴേക്കും തന്നെ പലപ്പോഴും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അസ്വസ്ഥതകൾ ഉണ്ടാവാം. മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് എത്തുന്നതോടുകൂടി തന്നെ നമുക്ക് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടാം. അപ്പം അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൗരവമായ കാര്യമാണ്. ഹ്യൂമിഡിറ്റിയുടെ ഇമ്പാക്ട് ഉള്ളത് കൊണ്ട് ഈ ഒരു ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ മാറുമ്പോൾ തന്നെ നമുക്ക് വലിയ രീതിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പം നമ്മൾ കോസ്റ്റൽ സ്റ്റേറ്റുകൾ, കോസ്റ്റൽ മേഖലകളിലൊക്കെ നോക്കുവാണെങ്കിൽ പലപ്പോഴും നമുക്ക് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഒരു പ്രയാസമുണ്ടാക്കുന്ന, ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന ടെമ്പറേച്ചർ തന്നെയാണ്. നമ്മളാണെങ്കിൽ ചെറിയ ലാൻഡ് സ്ട്രിപ്പാണ്. ഇവൻ നമ്മുടെ ഏറ്റവും ദൂരെയുള്ള അല്ലെങ്കിൽ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ നമുക്ക് വലിയ ഹ്യൂമിഡിറ്റി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും.
ഉഷ്ണതരംഗം വീശിയടിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂടേറ്റ് അഞ്ചു മരണങ്ങളാണ് കേരളത്തിലുണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു മരണമുണ്ടായത് മാറ്റി നിർത്തിയാൽ കൊടും ചൂടിൽ ജീവൻ നഷ്ടപ്പെടുന്നത് കേരളത്തിന് പുതുമയായിരുന്നു. ഈ വർഷവും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ സാധാരണയേക്കാൾ കൂടിയ ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്നലെയും കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും ആലപ്പുഴയിൽ മുപ്പത്തിയേഴും കോട്ടയത്തും കണ്ണൂരും മുപ്പത്തിയാറും ഡിഗ്രി ചൂടുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. മറ്റു ജില്ലകളിലും ശരാശരിയേക്കാൾ ചൂട് കൂടാമെന്ന മുന്നറിയിപ്പുണ്ട്. News eighteen Thiruvananthapuram.
സംസ്ഥാനത്ത് പല തൊഴിൽ മേഖലകളിലും കൂടുതൽ വെല്ലുവിളികളുണ്ട്. അതിൽ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലകളിലൊന്ന് ചുമട്ട് തൊഴിലാളികളാണ്. കാരണം കനത്ത ചൂടിനെ അവഗണിച്ചും തൊഴിലിന് ഇറങ്ങാൻ നിർബന്ധിതരാവുകയാണ് ആ തൊഴിലാളികൾ. കാണാം അവരുടെ അവസ്ഥ.
നമ്മുടെ വെയിൽ കൊള്ളുന്ന ഒരു വിഭാഗക്കാരാണ് ചുമട്ട് തൊഴിലാളികളും. അവർ ഈ വെയിലിനെ, ഈ ചൂടിനെ അതിജീവിക്കാൻ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം.
ഇതിനകത്ത് മുൻകരുത കരുതലായിട്ട് നമ്മളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യണമൊന്നുമില്ല. നമ്മുടെ ജീവിതമാർഗമാണല്ലേ ഇത്. അപ്പോൾ ഇതൊക്കെ സഹിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് സഹിച്ചേ പറ്റുള്ളൂ. ചില സമയത്തൊക്കെ ലോഡ് വരാൻ നേരത്ത് ചിലപ്പോൾ ഭയങ്കര വെയിലായിരിക്കാം, ചില സ്ഥലങ്ങളിലൊന്നും തണലുണ്ടാവില്ല. എന്നാൽ പോലും നമുക്ക് കൊണ്ടുവന്ന മറ്റേ ഡ്രൈവർമാരാണെങ്കിലും പുറത്തുനിന്നൊക്കെയല്ല വന്നത്. പരമാവധി നമ്മളത് സഹിച്ചാലേ അവർക്കും ആ ഒരു ഇതുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും പ്രതിരോധവും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകാനില്ല, ഒരു കാര്യങ്ങളൊന്നുമില്ല, സഹിക്കുക അത്ര തന്നെ.
ഇപ്പോൾ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു കട്ട വെയിലത്ത് തന്നെ ഇറക്കേണ്ടി വരും. അതിന് ഞങ്ങൾ ഇറക്കും. കാരണം ആ വണ്ടിക്കാരന് വേണ്ടി നമുക്ക് ചിലപ്പോൾ നാല് മണി വരെ ഒന്നും ഇടാൻ പറ്റൂല. അയാൾക്കും ജീവിക്കണം, നമുക്കും ജീവിക്കണം. കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. നമുക്കും കുറെ കാര്യങ്ങളില്ലേ, കുടുംബപരമായിട്ടും കാര്യങ്ങളില്ലേ.
ഇതിനിടയിൽ വെള്ളം കുടിക്കാനും ആഹാരം കഴിക്കാനും ഒന്നും മറക്കരുത്. കാരണം അതൊക്കെ നമുക്ക് ഏറ്റവും
അല്ല, അതൊക്കെ നമ്മൾ കൃത്യമായിട്ടും ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. നമുക്ക് അതിനുള്ള ടൈം കിട്ടാറില്ലെങ്കിൽ പോലും നമ്മളത് കൃത്യമായിട്ട് തന്നെ ചെയ്തു പോകാറുണ്ട്.
സമയങ്ങളിൽ കറക്റ്റായിട്ട് കിട്ടാറില്ല.
വെള്ളം ധാരാളം കുടിക്കണം.
ധാരാളമായിട്ട് വെള്ളം കുടിക്കാറുണ്ട്. കൂടെയുള്ള ആൾക്കാരും എല്ലാവരും തന്നെ അങ്ങനെയൊക്കെ തന്നെ സഹകരിച്ച് പോകുന്ന ആൾക്കാരാണ്. കമ്പി കാര്യങ്ങളൊക്കെ ഇറക്കുമ്പോൾ ഞങ്ങൾ ഗ്ലൗസ് ഒക്കെ ഇട്ടാണ് ഇറക്കാറുള്ളത്.
ഇവിടെ നമുക്ക് കുറച്ചൊരു പ്രായമായിട്ടുള്ള ഒരു ഒരച്ഛൻ കൂടി ഇരിപ്പുണ്ട്, ചോദിക്കാം. ഭയങ്കര ചൂടാണ്, ഓരോ ദിവസവും ചൂടിങ്ങനെ കൂടിക്കൂടി വരികയാണ്.
പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല, ചെയ്യാനുമില്ല. ഇത് സഹിച്ചേ പറ്റുള്ളൂ, വേറെ മാർഗമൊന്നുമില്ലല്ലോ.
അതാണ് ഇവർക്ക് പറയാനുള്ളത്. കാരണം ഈ ചൂടും ഒക്കെ സഹിച്ച് അവരുടെ ജോലിയാണ്, ഉപജീവന മാർഗമാണ്, അതെന്തായാലും മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അതിൽ ഈ സൂര്യന്റെ ചൂടോ അല്ലെങ്കിൽ സൂര്യാഘാത വൈക്കോ ഒന്നും നോക്കാറില്ല. കഴിയുന്ന രീതിയിലൊക്കെ ഒരു സുരക്ഷ അവരെടുക്കാറുണ്ടെങ്കിൽ പോലും പലപ്പോഴും അതുണ്ടാകാറില്ല എന്ന് കൂടിയാണ് ഈ ചുമട്ടുതൊഴിലാളികളായിട്ടുള്ള ആളുകൾ പറയുന്നത്.
കനത്ത ചൂട് ബാധിക്കുന്ന ഒരു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി മേഖലയിൽ മത്സ്യസമ്പത്തിനെ തന്നെ ഇത് ഗുരുതരമായി ഈ ചൂട് ബാധിച്ചു കഴിഞ്ഞു. ആലപ്പുഴ തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നും ശരണ്യ സ്നേഹജൻ റിപ്പോർട്ട്.
കനത്ത ചൂടാണ് ഫെബ്രുവരി അവസാനത്തോടു കൂടി തന്നെ ആലപ്പുഴ ജില്ലയിലും കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ മാർച്ചിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ഒരു കാഠിന്യം വലിയ തോതിൽ കൂടുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് തോട്ടപ്പള്ളി ഹാർബറിലാണ്. ഏറ്റവും അധികം ചൂട് ബാധിക്കുന്ന ഒരു മേഖലയാണ് മത്സ്യബന്ധന മേഖല. കാരണം മത്സ്യലഭ്യത വലിയ തോതിൽ കുറയുന്നു എന്നുള്ളതാണ്. മത്സ്യത്തൊഴിലാളികളോട് തന്നെ സംസാരിക്കാം.
ഞങ്ങളിപ്പോൾ സാധാരണ ലെവലെന്ന് പറഞ്ഞാൽ മാസത്തിൽ നല്ല പണി നടക്കണ്ടേ. പക്ഷേ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ചൂടായതുകൊണ്ട്
ഇത്തവണ ഫെബ്രുവരിയിലെ ചൂട് കൂടിയല്ലേ?
ഫെബ്രുവരി തന്നെ ചൂട് കൂടി. മറ്റേ ഫെബ്രുവരിയിലൊക്കെ ഉള്ളതാണ്. ഇപ്പം ചൂട് കൂടിയതുകൊണ്ട് അയ്യായിരം കിലോ നാലായിരം കിലോ കിട്ടുന്നിടത്ത് ഇപ്പോൾ ഒരു ഇരുന്നൂറ് കിലോ മുന്നൂറ് കിലോ പല വള്ളങ്ങളും ഇപ്പോൾ ഇറക്കുന്നില്ല ചൂട് കൂടുതലായിട്ട്, മത്സ്യം കിട്ടാത്ത കാരണം.
ചൂടുകാലമാണ്, ഒരുപാട് മത്സ്യം കിട്ടുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക്
ഉള്ളത് മത്തിയായിരുന്നു. മത്തി നാലായിരം കിലോ അയ്യായിരം കിലോ കിട്ടി. ഇപ്പം നൂറ് കിലോ ഇരുന്നൂറ് കിലോ. പണി മോശമുണ്ട്, പല വള്ളങ്ങളും ഇറക്കുന്നില്ല. ഇന്ന് തന്നെ കണ്ടത് ഇതെല്ലാം പണിക്ക് പോടക്കുന്ന വള്ളങ്ങളാണ്.
അതങ്ങനെ ഈ ഒരു പ്രത്യേക കാലാവസ്ഥയുടേതാണോ അതോ?
ചൂടിൻ്റെ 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 തന്നെയാണ്. സാധാരണ ഈ കടലിൽ പോളക്കര ഒരു വെള്ളം വരുമായിരുന്നു. ഇപ്രാവശ്യം അതില്ല.
ആ പോളക്കറ വെള്ളം അത് കഴിച്ചാലാണ് ഈ മത്തി വലുതാകുന്നത്. ഈ പോളക്കറ ഇല്ല ഈ പ്രാവശ്യം.
അതെന്താ അത്
അത് കാലാവസ്ഥയുടെ ചൂടിൻ്റെ തന്നെ.
ചൂടിൻ്റെതാണ് ഇതൊക്കെ നശിച്ചു പോകുന്നത്? ഈ പായലിനങ്ങളാണോ അത്?
അതെ അതെ, പായലിൽ നിന്ന് വരുന്ന ഇതാണ് ഈ പോളക്കറി മഞ്ഞ ഇത് ഉണ്ടാവും. അത് കഴിച്ചെങ്കിലാണ് മത്തി എല്ലാ മത്സ്യങ്ങളും വളരുന്നത്.
പിന്നെ ഈ മത്തി ഇപ്പം ആറ് മാസം കൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുക. ഒരു പത്ത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഈ ആറ് മാസമായിട്ട് ഇങ്ങനെ തന്നെ. മറ്റത് ചെറുമത്തി, പിന്നെ അരമത്തി, വലിയ മത്തി അങ്ങനെ ആവുമായിരുന്നു. ഇപ്രാവശ്യം വലിയ മത്തി ഇല്ല. ഇത് പിടിക്കാൻ തുടങ്ങിയിടം തൊട്ടൊരു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ പതിമൂന്ന് സെൻറ്റിമീറ്റർ വളരുന്നില്ല.
ഏപ്രിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് ഒക്കെ ഒരു വല്ലാത്ത ചൂടിന്റെ കാലഘട്ടം കൂടിയാണ് നമുക്ക്.
ഇതിൽ ഇതിൽ രൂക്ഷമാണ്, ഇതിൽ രൂക്ഷമാണ്. ചൂടും കൂടുതലും മീനും കിട്ടത്തില്ല ഏപ്രിലൊക്കെ. ഏപ്രിലൊക്കെ
ആ ഒരു സമയം നിങ്ങൾ എങ്ങനെയാണ് അത് ജീവിക്കുന്നത്?
അന്നേരം പട്ടിണിയും പരിവട്ടമാണ്. എനിക്ക് എൻ്റെ ഇത്രയും പ്രായത്തിൽ ഇങ്ങനെ മത്തി വളരാതെ ഞാൻ കണ്ടിട്ടില്ല. തണുവുള്ള ഭാഗത്തേക്ക് സ്വാഭാവികമായിട്ട് എല്ലാ മീനും പോകും. അത് ഏത് ഭാഗത്താണ് തണുവുള്ളത് അവിടെ പോകും. ചൂട് കൂടി വരുമ്പോൾ എല്ലാം കടലിനടിത്തട്ടിലേക്കോ മീൻ പോകത്തുള്ളൂ. ഇപ്പം നമ്മളിന്ന് രാവിലെ തന്നെ ചെന്ന് ഒരു വള്ളം പണിയെടുത്ത് വരുന്ന മീൻ കുറച്ച് ഒരു രണ്ട് മണിക്കൂർ ഓടിയാണ് വരണ്ടെങ്കിൽ ആ മീൻ ചീത്തയാകും. ചൂട് അത്രയ്ക്കും അധികം, അത്രയും ചൂടാണ്.
ഇത്ര ചൂടാണ് വള്ളങ്ങളല്ലേ? അതാണ് അവർ പറയുന്നത്. അതായത് ഒന്ന് വെള്ളം ചൂടാകുന്നതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നീട് കടലിലുണ്ടായിരുന്ന പായൽ വർഗ്ഗങ്ങളൊക്കെ തന്നെ, അതായത് ഇവർക്ക് ഭക്ഷണമായി മത്സ്യത്തിൽ ലഭിക്കേണ്ട പായൽ വർഗ്ഗങ്ങളൊക്കെ തന്നെ നശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയുള്ള മാസങ്ങൾ തീർച്ചയായും അത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വറുതിയുടെ കാലമായിരിക്കും. തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
ഈ ചൂട് കാലാവസ്ഥ ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന മറ്റൊരു തൊഴിൽ മേഖല അത് നിർമ്മാണ തൊഴിലാളികളാണ്. ചൂടിൽ നിന്നും പലപ്പോഴും മാറി നിൽക്കാൻ പോലും ആവാതെ ഈ ചൂടിൽ തൊഴിലെടുക്കാൻ നിർബന്ധിതമാവുന്ന തൊഴിലാളികളാണ് നിർമ്മാണ തൊഴിലാളി മേഖലയിലുള്ളത്. അവരുടെ ബുദ്ധിമുട്ട് നോക്കാം.
ഓരോ ദിവസം എന്ന വണ്ണവും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവഗണിക്കാൻ പറ്റാത്ത മറ്റൊരു വിഭാഗമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, കെട്ടിട നിർമ്മാണ മേഖലയിലടക്കം ജോലി ചെയ്യുന്നവർ. കാക്കനാട് ഈ മേഖലയിൽ ഇപ്പോൾ ഈ തുതിയൂര് പറയുന്ന ഭാഗത്ത് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടിന്റെ ഏതാണ്ട് സൺഷെയ്ഡ് പൊക്കമായിരിക്കുന്നു അല്ലെ? വീട് സൺഷെയ്ഡ് പൊക്കമായി.
സൺഷെയ്ഡ് പൊക്കമായിട്ടുണ്ട്. ഇപ്പം സഹിക്കാൻ പാടില്ലാത്ത അത്രയും ചൂടാണ്. ഒരു ദിവസം ഞങ്ങൾ ആറു മണിക്കാരാണ് ഇവിടെ ഉള്ളത്. ഇരുപത് ലിറ്ററിന്റെ ഒരു നാല് ബോട്ടിൽ വെള്ളം തീർന്നിരിക്കും. ഇപ്പോൾ ഒരു ബോട്ടിലിന് അറുപത് രൂപ വെച്ച് നമ്മൾ നാല് ബോട്ടിൽ ഉടമസ്ഥൻ കൊണ്ടുവന്ന് തരുന്നതാണ്, നമ്മളല്ല വാങ്ങിക്കുന്നത്, ഉടമസ്ഥൻ കൊണ്ടുവന്ന് തരും. എന്തായാലും ഈ തവണത്തെ ചൂട് കഴിയുമ്പോൾ അടുത്ത തവണ എന്തായിരിക്കുമെന്നുള്ള അങ്കാലപ്പിലാണ് എല്ലാ വർഷവും. അടുത്ത വർഷം ഞങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ ഞങ്ങൾ സംശയിച്ചാണ് ഈ വർഷം കഴിഞ്ഞു പോകുന്നത്. എല്ലാ വർഷവും ഇത് തന്നെയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ് ഈ വർഷം. അടുത്ത വർഷം എന്തായിരിക്കും എന്നുള്ള പേടിയിലാണ്.
ഈ അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിന്റെ ഇടയിൽ ഇത് മൂലം
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഇന്നലെ രണ്ടു പേർക്ക് തുമ്മലും പനിയായിട്ടാണ് പോയത്. പിന്നെ ഇപ്പൊ സർക്കാർ പറയുന്നുണ്ട് വെളുപ്പിന് ആറു മണി തൊട്ട് പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഞങ്ങൾ വരാപ്പുഴയാണ് ഇവിടെ വരുന്നത്. വലിയ വെയിൽ വരുമ്പോൾ നമ്മൊന്ന് മാറി നിൽക്കും, കുറച്ചു നേരം റെസ്റ്റ് എടുക്കും, വീണ്ടും നമ്മൾ ജോലി ചെയ്യും.
മാറിയിട്ടോ
ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ചൂട് വല്ലാതെ ബാധിക്കുന്നുണ്ടല്ലേ?
ചൂട് ശരിക്കും ബാധിക്കുന്നുണ്ട്, കരിഞ്ഞു പോയാണ്. വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് മറിയാണ് പായലോട്ട്.
എത്രത്തോളം ക്ഷീണം.
പിന്നെ പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റണില്ല.
ഉച്ചക്ക് ഭക്ഷണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
കഴിക്കാൻ പോലും തോന്നാറില്ല അല്ലേ? ഭക്ഷണം കഴിക്കാൻ പോലും.
കഴിക്കാൻ പറ്റാനില്ല, വെള്ളം കുടിച്ച് കുടിച്ചേ.
ആ, ചേട്ടാ ഒന്ന്
നമസ്കാരം.
നമസ്കാരം. എവിടെയാ സ്ഥലം?
എൻ്റെ നാട് ആസാമാണ്.
ആ, നന്നായി മലയാളമൊക്കെ പഠിച്ചു.
ആ മലയാളമൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പത്ത് കൊല്ലത്തോളമായി കേരളത്തിൽ വന്നിട്ട്.
അതെ, പഠിച്ചു. ആ, എങ്ങനെ ചൂട് വന്നിട്ട്
ചൂടിൻ്റെ കാര്യം ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ ഒരു വർഷം കഴിയുമ്പോൾ കഴിയുമ്പോൾ ചൂട് ഇങ്ങനെ കൂടി കൂടി കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമുക്കിന്ന് പണിയാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മൾ രാവിലെ തുടങ്ങും, എന്നാലും ഭയങ്കര ചൂടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേർപ്പ് ശരീരമൊക്കെ ഭയങ്കര ഇതാണ്,
കഷ്ടപ്പെട്ടു പോകുന്നു അല്ലേ?
ഭയങ്കര കഷ്ടപ്പെട്ടാണ്. നമ്മ പാവപ്പെട്ട ആൾക്കാർ, നമുക്ക് വേറെ സമ്പത്തികൾ അത്ര ഒന്നും ഇല്ലാത്ത കാരണം ഇവിടെ പണിയെടുക്കാൻ വേണ്ടി വന്നതാ.
ഉം. ഉം.
ഭയങ്കര ചൂടാണ്, ഭയങ്കര കഷ്ടപ്പെടാണ്.
എന്തേ?
हिंदी से बोलेगा मैं, हिंदी से बोल रहा हूँ।
ആ, ഹിന്ദി സേ. ആ.
वही अब ज़्यादा गर्मी है उधर काम करने के लिए, अब बहुत परेशान हो रहा है अभी, गर्मी ज़्यादा है, वही है इतना बात है।
ഉം. ഉം.
ഇവിടുത്തെ സർക്കാർ വല്ല സഹായമൊക്കെ ചെയ്യണമെങ്കിൽ നല്ലതായിരുന്നു.
ആ ചൂട് വലിയ രീതിയിൽ തന്നെ ഉയരുന്നു. അതിൻ്റെ ഒരു ആശങ്ക എല്ലാ മേഖലകളിലും തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ക്യാമറമാൻ ശ്യാംലാലിനൊപ്പം ഡാനി പോൾ, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
അങ്ങനെ പല മേഖലകളിലെയും കനത്ത ചൂട് ബാധിക്കുന്നു. അതിൽ ഒരു മറ്റൊരു മേഖലയിലേക്ക് പോകുമ്പോൾ അത് കള്ളുചെത്ത് വ്യവസായമാണ്. വലിയ രീതിയിലുള്ള കുറവാണ് ഈ വേനൽക്കാലത്ത്, പ്രത്യേകിച്ച് ചൂട് കൂടിക്കഴിഞ്ഞപ്പോൾ കള്ളുചെത്തിൽ ഉണ്ടായിരിക്കുന്നത്.
കൊടും ചൂട് എല്ലാ തൊഴിൽ മേഖലയും വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഒരു നിവൃത്തിയില്ലാതെയാണ് പലരും ഈ വെയിലത്തൊക്കെ ജോലിക്ക് ഇറങ്ങുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയാണ്. ഇവിടെ നമ്മോടൊപ്പം കള്ള് ചെത്ത് മേഖലയിലുള്ള അനിലേട്ടനാണ് ചേരുന്നത്. അനിലേട്ടൻ ഈ ഒരു വേനൽ ചൂടിലും അത് അദ്ദേഹത്തിൻ്റെ തൊഴിലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സാധാരണത്തേക്കാൾ ചൂട് കൂടുതലാണല്ലോ ഇത്തവണ വേനലിന്.
തീർച്ചയായിട്ടും കഴിഞ്ഞ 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 വർഷങ്ങളേക്കാൾ ഉപരി ഇപ്രാവശ്യം ചൂട് കൂടുതലാണ്.
എങ്ങനെയുണ്ട് ഈ ചെത്തിൻ്റെ സമയത്തുള്ള ബുദ്ധിമുട്ട്?
നമുക്ക് കയറാനുള്ളൊരു പ്രയാസമുണ്ട്. കാരണം പതിനൊന്ന് മണിയാകത്തോട് കൂടുന്നതോടുകൂടി വെയിലിൻ്റെ ചൂട് കൂടി, ആ നല്ല ഡിഗ്രിയാണ്.
മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രി മുകളിലേക്ക് പോകും.
അപ്പോൾ അത്രയും പ്രയാസമാണ്. പക്ഷെ എന്നാലും നമ്മളെ ജീവിതമാർഗം ഇതായതുകൊണ്ട് ഇതാണല്ലോ നമുക്ക് ഏറ്റവും വരുമാനവും മാർഗവും ഉള്ളത്. അതുകൊണ്ട് നമുക്ക് കയറാതിരിക്കാൻ പറ്റില്ല. വെളുപ്പിനെ കുറച്ച് നേരത്തെ നമ്മുടെ ഒരു നാല് മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ വരുന്നു. ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്കും കത്തിയൊക്കെ തേച്ച് കറക്റ്റ് ഒരു അഞ്ചര മണിക്ക് നമ്മൾ തെങ്ങ കയറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആറ് മണി ആറര ഏഴ് മണിക്ക് നമ്മളെ പത്ത് തെങ്ങ് നമുക്ക് ചെത്തി തീർക്കാൻ കഴിയും.
സാധാരണ അത് എട്ട് മണിക്ക് ചെത്തുന്നതായിരിക്കും നേരത്തെ ചെത്തുന്നത് അല്ലേ?
ആ ആ അത് എട്ട് മണിക്കാണ് ചില നമ്മുടെ ചില ആൾക്കാർ നമ്മുടെ തൊഴിലാളികൾ ഏഴ് മണിക്ക് കയറും, ചിലർ ഏഴരയാകും, എട്ട് മണിയാകും. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴത്തോ പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് കയറണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ടരയാകും. ആ സമയത്ത് ഓവർ ചൂടായിരിക്കും.
കയറാൻ പറ്റില്ല.
ആ പക്ഷെ അതിന് ഒരു മാറ്റം വരുത്താൻ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആ തൊഴിലാളികൾ, പക്ഷെ എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല.
സമയക്രമം അല്ലേ മാറ്റുക.
തല്ലിച്ചെത്തി നമ്മൾ ഈ കരി എടുത്ത് തല്ലി ഇതാണല്ലോ കൊല കൊല പരിവാക്കുന്ന ഒരു സാധനമാണത്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുമ്പോൾ പണി വരും. പക്ഷെ അത് വീടിൻ്റെ ഉള്ളിൽ നമ്മളൊരു പത്ത് തെങ്ങ് കയറുണ്ടായി. അപ്പോൾ ഒരു ഒരു വീടിൻ്റെ മേഖല പത്ത് തെങ്ങ് കയറുന്ന വെച്ചാൽ ആ വീട്ടുകാർക്ക് ഒരു ഉറങ്ങുമ്പോൾ ബുദ്ധി ഇത് ഇതൊരു ഒച്ച ഉണ്ടാവുമല്ലോ, ടിക്ക് ടിക്ക് എന്നുള്ളൊരു ഒച്ച ഒച്ച ഉണ്ടാവും.
ബുദ്ധിമുട്ട് വരുന്ന ശബ്ദം കേൾക്കാൻ. ആ, അതെ, ടിക് ടിക്
പക്ഷെ അത് ഒരു പ്രയാസം ഇല്ലാന്നുണ്ടെങ്കിൽ, അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പ്രയാസം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചര മണിക്കൊക്കെ വന്നിട്ട് ഹെഡ്ലൈറ്റ് ഉണ്ട്, നമ്മൾ ഹെഡ്ലൈറ്റും വെച്ചുകൊണ്ട് കയറി കൃത്യമായിട്ടും ഒരു ആറ് ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ചെത്ത് കഴിയാം. ഒമ്പതര മണിക്ക് ഞാൻ ഉച്ചയെത്താൻ കയറും.
വേനൽക്കാലത്ത് കിട്ടുന്ന കള്ളിൻ്റെ അളവ് കുറവാണെങ്കിലും സമയക്രമം മാറ്റിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ചൂടിനെ അതിജീവിക്കുന്നത്.
മാറ്റിയിട്ട്
ചൂട് ഇനിയും കൂടി കഴിഞ്ഞാൽ പ്രതിസന്ധി കൂടൂലേ?
ഇതിന് പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതിനെ മറികടക്കാനല്ലേ തെങ്ങിന് നന വേണം, നനയ്ക്കാനുള്ള സംവിധാനമാണ്. കണ്ടില്ല, ഇവിടെ പാറയാണ്.
എത്ര കുറവ് വരും സാധനം വേനൽക്കാലത്ത്?
വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പതിനഞ്ച് പത്ത് തെങ്ങ് കയറുകയാണെങ്കിൽ പതിനഞ്ച് എട്ട് അങ്ങനെയൊക്കെ പോവും. അപ്പോൾ വല്ലാതെ കുറയും.
വല്ലാതെ കുറയും അല്ലേ?
പത്ത് ലിറ്ററിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ തൊഴിലാളിക്ക് വളരെ നഷ്ടം സംഭവിക്കും.
ഈ സമയക്രമം അല്പം മാറ്റിയും സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതിൻ്റെ രീതി മാറ്റിയൊക്കെയാണ് ഈ കൊടും ചൂടിനെ ഈ തൊഴിൽ മേഖലയിലുള്ളവർ അതിജീവിക്കുന്നത്. അഖിലോട്ട് പാർക്കൊപ്പം C V Anumod, news eighteen.
ഇപ്പം മലപ്പുറത്ത് നിന്ന് നമ്മൾ ഇടുക്കിയിലേക്ക് പോകുമ്പോൾ ഇടുക്കിയിലെ കർഷകർ, പ്രത്യേകിച്ച് വട്ടവടയിലെ പച്ചക്കറി കർഷകർ അസാധാരണ പ്രതിസന്ധിയാണ് നേരിടുന്നത്. വേനൽ കടുത്തു, ചൂടുണ്ടാവുന്നു, വെള്ളം വറ്റി, ജലമില്ലാതായതോടുകൂടി കൃഷി അങ്ങ് അപ്പാടെ തന്നെ പ്രതിസന്ധിയിലായ സാഹചര്യമാണ് അവിടെയുള്ളത്.
ജലലഭ്യതയാണ് വട്ടവടയിലെ ശീതകാല പച്ചക്കറി കൃഷി നേരിടുന്ന പ്രധാന വെല്ലുവിളി. വേനലിന് കാഠിന്യമേറി മണ്ണ് കൂടുതലായി വരളുന്നതോടെ പുതിയ കൃഷി ഇറക്കുന്നത് നീളും. ജലത്തിന്റെ ലഭ്യത കുറവിനൊപ്പം പകൽ സമയത്തെ ഉയർന്ന ചൂട് കൂടിയാകുമ്പോൾ കൃഷിവിളകൾ കരിഞ്ഞു തുടങ്ങി.
വട്ടവട പഞ്ചായത്തിലെ വെള്ളം സ്റ്റോക്ക് ചെയ്യാൻ, അത് കൃഷിക്ക് വേണ്ടിയുള്ള വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു ചെക്ക് ഡാം പോലും വട്ടവട പഞ്ചായത്തിലില്ല. സർക്കാർ ഭാഗത്ത് നിന്ന് ചെക്ക് ഡാമുകൾ കുറേ ഈ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കുറേ ചെക്ക് ഡാമുകൾ, തടയണകൾ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ വട്ടവട പഞ്ചായത്തിലെ കൃഷി എനി ടൈമും കേരളത്തിൽ തന്നെ എനി ടൈം പച്ചക്കറി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ട് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മാത്രം നല്ല കൃഷിയും ഇപ്പം കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമാണ് വട്ടവട കർഷകർക്കുള്ളത്.
ജലസേചന മാർഗങ്ങളില്ലാത്തതിനാൽ പച്ചക്കറികൾ വിളവെടുത്ത ശേഷം അടുത്ത കൃഷി ഇറക്കുന്നതിനായുള്ള കർഷകരുടെ കാത്തിരിപ്പ് നീളും. ഇതോടൊപ്പം ഇത്തവണത്തെ വേനലിൽ കൃഷിയിടം വരണ്ടുണങ്ങി തുടങ്ങിയതിനാൽ വട്ടവടയിലെ കാർഷിക മേഖല വൻ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. News eighteen Idukki.
നമ്മൾ കോട്ടയത്തേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു ഇടം കൂടിയാണ് കോട്ടയം. കോട്ടയത്തെ നെൽകർഷകർ നേരിടുന്നത് അസാധാരണ പ്രതിസന്ധിയാണ്. ചൂട് കൂടി കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുന്നതിന് മുമ്പ് കനത്ത ചൂടിൽ നിന്നും നെല്ല് കൊയ്തെടുക്കാനുള്ള തത്രപ്പാടിലാണ് ജില്ലയിലെ നെൽകർഷകർ.
സംസ്ഥാനത്ത് ചൂടിന്റെ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ജില്ല തന്നെയാണ് കോട്ടയം. ഈ ചൂടുണ്ടെങ്കിൽ പോലും ഈ ചൂടിനെ അവഗണിച്ചുകൊണ്ട് ജോലിയെടുക്കേണ്ട ഒരു പറ്റം മനുഷ്യർക്കൊപ്പമാണ് ഞാനുള്ളത്. കോട്ടയം മലരിക്കലാണ് ഇപ്പോൾ ഉള്ളത്. കൊയ്ത്ത് നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ പാടത്ത് അവർ നിൽക്കുന്നു. നെല്ലിന് കാവലിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. വലിയ ലോറികളിലും മറ്റും അവർക്ക് നെല്ല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക്
ഭയങ്കര ചൂടാണ്.
പിടിച്ചിരിക്കാൻ പറ്റില്ല, ഇന്നെങ്ങനെയുണ്ട് ചൂട്?
പിടിച്ചേക്കാൻ പറ്റാത്ത ചൂടാ. ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ല. ഭയങ്കര ചൂടാ.
ചൂട് ചൂട് കാല കാലാവസ്ഥ വളരെ ഇത് നമുക്കിതിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇനിയുള്ള ദിവസങ്ങളിലും ഇതേ സാഹചര്യം തന്നെ ആണ് ഉണ്ടാകും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ വെയിലിനെ അങ്ങ് സഹിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറേ വർഷങ്ങളായി ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഈ കർഷകർ അതിൻ്റെ വലിയൊരു ദുരിതം കൂടി അവരനുഭവിക്കുകയാണ്. നെല്ലെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിലും ഇതേ ചൂട് തുടരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഒരു പ്രവചനം ഉള്ളത്.
കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണ പ്രതിപക്ഷ തർക്കമൊക്കെ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ വേനൽക്കാലത്തെ പരാമർശിച്ച് പോകുമ്പോൾ വേനൽക്കാലത്ത് മാത്രം ഉടലെടുക്കുന്ന പുതിയ ചില സംരംഭങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്താണെന്ന് നോക്കാം.
സംസ്ഥാനത്ത് വേനൽ കടുക്കുകയാണ്. അതോടൊപ്പം ചില സംരംഭങ്ങൾ വളരുന്നുമുണ്ട്. നമ്മളിപ്പോഴുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. വർക്കലയിൽ റോഡരികിൽ മാമ്പഴ വിൽപ്പന നടത്തുന്ന ഒരു വ്യാപാരിയാണ്. ഈ ചൂട് ആവുമ്പോഴാണ് മാമ്പഴത്തിന്റെ സീസൺ വരുന്നത്. എത്ര ദിവസമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഒരു രണ്ടാഴ്ച കൊണ്ട് ഇവിടെ കച്ചവടം നല്ല കച്ചവടമാണ്.
ചൂടായതുകൊണ്ട്
ചൂടായതുകൊണ്ടാണ്. നല്ല എല്ലാം നമ്മൾ നല്ല നാടൻ മാങ്ങയാണ് പറിച്ച് പഠിപ്പിച്ച് കൊണ്ടുവന്ന്.
ഏതൊക്കെ ഇനമാണ്
ഇത് കർപ്പൂരം മാങ്ങയുണ്ട്, വെള്ളരി വെട്ടുണ്ട്, സിന്ദൂര മാങ്ങയുണ്ട്. പിന്നെ കർപ്പൂര മാങ്ങ തീർന്നു, മൽഗോവയുണ്ട്. കർപ്പൂര മാങ്ങ ഉണ്ടായിരുന്ന അതിപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ആപ്പിൾ പേരയ്ക്കയുണ്ട്, അരിയില്ലാത്ത ആപ്പിൾ പേരയ്ക്ക, നല്ല പേരയ്ക്കയാണ്.
ഇതൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
എല്ലാം നമ്മൾ വെളിച്ചിക്കാലാണ് കൊണ്ടുവരുന്നത്. ഇതെല്ലാം നാടൻ മാങ്ങയാണ് കൊണ്ടുവരുന്നത്.
നമുക്ക് സാധാരണ ഒരു കട എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ചിട്ടവട്ടങ്ങളൊന്നുമില്ല, തട്ടില്ല, മറ്റ് സംവിധാനങ്ങൾ അങ്ങനെ വിപുലമായൊന്നുമില്ല. ഒരു കുടയും ചില ട്രേകളും അതിന് മുകളിൽ വെച്ചിരിക്കുന്നതുമാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഇങ്ങനൊരു ബിസിനസ് ഇവിടെ ഉണ്ട്.
നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശമ്പളത്തിനിരിക്കുകയാണ്. ഒരേ ദിവസം കഴിഞ്ഞു പോകാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരെ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്നത്.
എങ്ങനെയുണ്ട്? വൈകുന്നേരം ആണോ രാവിലെയാണോ അതോ ഏത് സമയത്താണ് കൂടുതൽ ആളുകൾ വരികയും?
കൂടുതൽ ആളുകൾ രാവിലെയുണ്ട്, വൈകിട്ടുമുണ്ട്. ഈ ഉച്ച സമയത്ത്, ഈ ചൂട് സമയത്താണ് ആൾക്കാർ ഇറങ്ങാൻ ഒന്നും മടിക്കുന്നത്.
ഇത് മഴക്കാലം ആകുമ്പോഴത്തേക്കും ഇതെല്ലാം പോകും.
കുഴപ്പമില്ല, നല്ല ഇത് ഇത് കാണത്തില്ല. അപ്പം വേറെ എന്തെങ്കിലും ആയിരിക്കും കൊണ്ടുവരുന്നത്.
സീസൺ അനുസരിച്ചാണ്
സീസൺ അനുസരിച്ചാണ് നമ്മൾ ഇത് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. ചൂട് ആൾക്കാരെ സംബന്ധിച്ച് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ കുറെ ആളുകൾക്ക് ഉപജീവനമാണ്.
അതാണ് എത്രയോ പേര് ഇതും കൊണ്ട് കഴിയുമെന്നറിയാം.
നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഒരു കുടയാണ്, ചില ട്രേകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ചില ബോക്സുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ട്രേ ഉണ്ട്. ആ ട്രേയിൽ വെച്ചിരിക്കുന്ന മാമ്പഴങ്ങളാണ്. അത് ഉപജീവനമാവുകയാണ് ഈ വേനൽക്കാലത്ത്. തിരുവനന്തപുരം ജില്ലയിലെ കീഴാറ്റിങ്ങലാണ് നമ്മളുള്ളത്. മറ്റൊരു സംരംഭയെ കൂടി പരിചയപ്പെടാം. നമുക്ക് ആദ്യം ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ റോഡാണ്, വഴിയരികിലെ കച്ചവടമാണ്. ഇവിടെയും ഈ സീസൺ കച്ചവടമാണ്. ഇപ്പോൾ ചൂടുകാലമായി മാങ്ങയുടെ സീസണാണ്.
ആ മാങ്ങ സീസണായതുകൊണ്ട് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ഇത് ജ്യൂസ് അടിക്കാൻ പറ്റുന്ന മാങ്ങയല്ലേ?
ആന്നാന്ന്, നല്ല മാങ്ങ, നല്ല നാടൻ മാങ്ങ. ഇത് കർപ്പൂരം, ഇത് മൂവാണ്ടൻ, ഓ മറന്നുപോയി.
മൂവാണ്ടനാണോ? മൂവാണ്ടനാണ്.
അല്ലല്ല, മുതൽ മുതൽ മൂക്കൻ മാങ്ങ, മുതൽ മൂക്കൻ മാങ്ങ.
പിന്നെന്തുവാ? ഏ ആണോ? അത് ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയുന്നത്.
ആ ആ ആ മുതൽ മൂക്കൻ മാങ്ങ.
ആ, ഇത് എത്ര കിലോ?
ഇത് കർപ്പൂര മാങ്ങ.
എത്ര കിലോയ്ക്ക് എത്രയാ വില?
കിലോ വിലയൊക്കെ ഒരു വിധമൊക്കെ ഇതാക്കി കൊടുക്കും ഞങ്ങൾ.
അല്ല, എന്നാലും
വില അറിയത്തില്ല.
ഇതിപ്പോ ഒരു ദിവസം എത്ര കിലോ ഒക്കെ പോകുമായിരിക്കും?
ഓരോ പത്ത് ഈ പതിനഞ്ച് കിലോയൊക്കെ പോകും. ഭയങ്കര.
എത്ര മണി തൊട്ട് എത്ര മണി വരെ കച്ചവടം?
രാവിലെ ഒരു ഒമ്പതര മണി തൊട്ട് പിന്നെ ആറ് മണി വരെ ഇരിക്കും.
ഇങ്ങനെ ഈ വെന്തുരുകുന്ന വെയിലിൽ പോലും നിന്ന് അവർ ജോലി ചെയ്യുകയാണ്, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി. വേനലിൻ്റെ എല്ലാ കാഠിന്യം പറയുമ്പോഴും ഈ ജീവിതത്തിൻ്റെ കാഠിന്യമാണ് ഏറ്റവും വലുത്. സി വിനോദിനൊപ്പം V V Vinod, news eighteen, Thiruvananthapuram.
സംസ്ഥാനത്ത് ചൂട് ഇനിയും വർദ്ധിക്കുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ. വരുന്ന രണ്ട് മാസങ്ങളും അങ്ങേയറ്റം നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ പുതിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് സർക്കാർ ഏജൻസികൾ. എന്തൊക്കെയെന്ന് നോക്കാം.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പകൽ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ പരമാവധി ധരിക്കാൻ ശ്രമിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിപ്പിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. പരീക്ഷാകാലമായതിനാൽ പരീക്ഷാ ഹാളുകളിൽ ജലലഭ്യത ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോവുകയാണ് എങ്കിൽ അതായത് സ്കൂളുകൾ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂടേൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക.
അംഗനവാടി കുട്ടികൾക്ക് ചൂടേൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗൻവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശതകൾ അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവർ പകൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം വിഭാഗങ്ങൾക്ക് എളുപ്പത്തിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇവരുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇരുചക്രവാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ ഉച്ചസമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ സുരക്ഷിതരാണെന്ന് അതാത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അവർക്ക് ചൂടേൽക്കാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നടത്താൻ നിർദ്ദേശം നൽകുകയും ആവശ്യമെങ്കിൽ യാത്രക്കിടയിൽ അല്പസമയം വിശ്രമിക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്യണം. മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ സമയത്ത്, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഈ സമയം എപ്പോഴും എടുത്തു പറയുന്നത് ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ സൂര്യാഘാതമേൽക്കുക സാധ്യതയുള്ള സമയം. ആ സമയത്ത് കുടകൾ ഉപയോഗിക്കുകയും നേരിട്ട് വെയിൽ ഏൽക്കാതിരിക്കുകയും ശ്രദ്ധിക്കണം. ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളം നൽകി നിർജ്ജലീകരണം തടയാൻ സഹായിക്കുക. പൊതുപരിപാടികൾ, സമ്മേളനങ്ങൾ എന്നിവ നടത്തുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ കുടിവെള്ളം, തണൽ എന്നിവ ലഭ്യമാണെന്ന് സംഘാടകർ ഉറപ്പുവരുത്തേണ്ടതാണ്. പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ കഴിവതും ഈ സമ്മേളനങ്ങൾ ഒഴിവാക്കുക. യാത്രയിൽ ഏർപ്പെടുന്നവർ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര തുടരുന്നതാകും നല്ലത്. കയ്യിൽ വെള്ളം എപ്പോഴും കരുതേണ്ടതാണ്. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മറ്റേതെങ്കിലും കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ എന്നിവർ ജോലി സമയം ക്രമീകരിക്കേണ്ടതാണ്. ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തുക, അത് ഏറ്റവും പ്രധാനമാണ്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റ് വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കുക. അതിനായി പ്രത്യേകം സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ അതാത് പഞ്ചായത്ത് തലത്തിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക. കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിലിരുത്തി പോകാൻ പാടില്ല. ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കണം. നിർജ്ജലീകരണം തടയാൻ എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കുടിവെള്ളം കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യുക. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. കാരണം ഇവയെല്ലാം പുറത്തിറക്കിയാലും അതൊന്നും തന്നെ അനുസരിക്കാതെ മുന്നോട്ട് പോകാറാണ് എല്ലാവരും ചെയ്യുക.
അതാണ് മുന്നറിയിപ്പുകൾ. ആ മുന്നറിയിപ്പുകൾ നിങ്ങൾ കൃത്യമായി പാലിക്കുക, അതാണ് മുന്നോട്ട് വെക്കാനുള്ളത്. കഴിഞ്ഞ രണ്ടര മണിക്കൂർ ഞങ്ങൾ മുന്നോട്ട് വെച്ചത് ഒരു മാധ്യമ ദൗത്യത്തിൻ്റെ പൂർത്തീകരണം കൂടിയാണ്. കാരണം സംസ്ഥാനം അനുഭവിക്കുന്ന ആ, ഒരു പ്രത്യേക തരത്തിലുള്ള ആ, അന്തരീക്ഷവും ആ, കാലാവസ്ഥയും, ആ കാലാവസ്ഥയിൽ എങ്ങനെ നമ്മൾ ജാഗ്രത പുലർത്തണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ആ, ഈ കാലാവസ്ഥയിൽ വേദന അനുഭവിക്കുന്ന നിരവധി വിഭാഗങ്ങളുണ്ട്. അവരെ അടുത്തറിയിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. എന്തായാലും വരുന്ന വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് ജാഗ്രത പുലർത്താനാവണം. ഒപ്പം തന്നെ ഈ ക്ലേശകരമായ കാലാവസ്ഥയെ നേരിടാൻ കൂടുതൽ ജാഗരൂകമായ നടപടികളും നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കൂടി കഴിയട്ടെ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഞങ്ങൾ ഈ മുന്നോട്ട് വെച്ച മാധ്യമ ദൗ- ദൗത്യം.